നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി സംസ്കാരത്തിന്റെ കാഴ്ചകളിലേക്ക് ലോക വിനോദസഞ്ചാരികളെ ക്ഷണിച്ചിരിക്കുകയാണ് സൗദി. രണ്ടു വർഷത്തെ കോവിഡ് ഇടവേളയ്ക്ക് ശേഷം രാജ്യത്തിന്റെ ബഹുമുഖ പൈതൃക കാഴ്ചകളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളും കാണാൻ വിദേശ സഞ്ചാരികൾ ധാരാളമായി എത്തുമെന്ന കണക്കുകൂട്ടലിൽ സൗദി ടൂറിസം വകുപ്പ് വിപുലമായ ഒരുക്കമാണ് നടത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറിൽ രാജ്യത്തിന്റെ സാംസ്കാരിക ടൂറിസം മേഖലയെ ഉണർത്തുന്നതിനായി അൻപതിലധികം രാജ്യങ്ങളിലെ പൗരന്മാർക്കായി ടൂറിസ്റ്റ് വിസ നൽകുന്ന നടപടി സൗദി ആരംഭിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിന്റെ തുടക്കത്തിൽ കോവിഡ് മൂലം എല്ലാ അന്താരാഷ്ട്ര യാത്രകളും വിലക്കപ്പെട്ടു. ഇതിനുശേഷം മഹാമാരിയുടെ പ്രതിസന്ധിയും നിയന്ത്രണങ്ങളും പതിയെ നീങ്ങിയത് ഈ റമദാനിലായിരുന്നു. ടൂറിസ്റ്റ് വിസ ഉപയോഗിച്ച് സഞ്ചാരികളെ സ്വീകരിക്കാനുള്ള അവസരമായി റമദാൻ മാറിയെങ്കിലും ബിസിനസ് മേഖല മാന്ദ്യത്തിന്റെ പിടിയിലാണെങ്കിലും ടൂറിസം മേഖല പുരോഗതിയുടെ പാതയിൽ തന്നെയാണ് പോകുന്നത്. വിദേശ വിനോദസഞ്ചാരികൾക്ക് സൗദിയുടെ റമദാൻ പാരമ്പര്യങ്ങളും അറബ് സംസ്കാരങ്ങളും നേരിട്ട് അനുഭവിക്കാൻ ഇതിലൂടെ കഴിയുന്നു. റമദാനിലെ സമൂഹ നോമ്പുതുറയും അത്താഴ രീതികളും കണ്ട് മനസ്സിലാക്കാനും ടൂറിസ്റ്റുകൾക്ക് ഇതിലൂടെ കഴിയുന്നു. വിദേശ ടൂറിസ്റ്റുകൾക്ക് സൗദിയുടെ ചരിത്രപരവും പ്രകൃതിദത്തവുമായ കാഴ്ചകൾ ഏറെ അനുഭൂതി പകർന്നു നൽകുന്നു. സൗദിയുടെ പരമ്പരാഗത സംസ്കാരവും അറബ് ജീവിത രീതികളും വിദേശ സഞ്ചാരികൾക്ക് പകരാൻ ഉതകുന്ന സംവിധാനം ടൂറിസം മേഖലയിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നതായി വിലയിരുത്തുന്നു. പരമ്പരാഗത ഭക്ഷണം കഴിക്കാനും സഞ്ചാരികൾക്ക് ഇതിലൂടെ അവസരം ലഭിക്കുന്നുണ്ട്. മനുഷ്യവാസത്തിന്റെ രണ്ടായിരം വർഷങ്ങളുടെ ചരിത്രം പേറുന്ന ലോകത്തിലെ ഏറ്റവും വലിയ തുറന്ന മ്യൂസിയങ്ങളിൽ ഒന്നായി അറിയപ്പെടുന്ന അൽ ഉലയാണ് വിദേശ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ഒരിടം. മുന്നൂറ് വർഷങ്ങളോളം പഴക്കമുള്ള റിയാദിനടുത്തുള്ള പുരാതന നഗരമായ ദറഇയ, അസീറിലെ റിജാൽ അൽമ, യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച മദായിൻ സ്വാലിഹ്, ജിദ്ദയിലെ അൽ ബലദ് പൈതൃക നഗരി, സൗദിയുടെ സ്വപ്ന നഗര പദ്ധതിയായ നിയോം സിറ്റി, ജിസാനിലെ മത്സ്യബന്ധന കേന്ദ്രങ്ങൾ, അബഹയിലെ വൈവിധ്യമാർന്ന മലനിരകൾ തുടങ്ങിയവയെല്ലാം വിദേശ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നവയാണ്. വിദേശ ടൂറിസ്റ്റുകൾക്ക് വേണ്ട വിവരം നൽകാൻ ഔദ്യോഗിക ടൂറിസ്റ്റ് ഗൈഡുകളെ ഒരുക്കിക്കഴിഞ്ഞു. വിദേശ ടൂറിസ്റ്റുകൾക്ക് വിസ നടപടി ചട്ടം ലളിതമാക്കിയതും ടൂറിസ്റ്റുകൾക്ക് സൗദിയിലെത്താൻ വഴിയൊരുക്കുന്നു. സർക്കാർ ഏജൻസികളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ ശ്രമിക്കുന്ന എല്ലാ മേഖലകളിലും ടൂറിസം വികസന കൗൺസിലിന്റെ ചാപ്റ്ററുകൾ ആരംഭിക്കാൻ സൗദി മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.